Hello, അസ്സലാമു അലൈക്കും. ഇത് മുമ്പിട്ട വ്ളോഗ് പോലെ വാട്ടർഫാളോ റിസോർട്ടോ ഒന്നുമല്ല. നമ്മൾ കൊടുക്കുന്ന പൈസക്ക് വേർത്തായിട്ട് മുതലാക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ പാർക്കിനെ കുറിച്ച് പറയാനാണ്. അത് പാർക്കിനെ കുറിച്ച് മാത്രം പറയുന്ന വ്ളോഗായാൽ അതിനെക്കുറിച്ച് മാത്രം പറയേണ്ടി വരും. ഞാൻ അങ്ങനെയല്ല, ജസ്റ്റ് ഒരു യാത്രാ വിവരണം പോലെ നമ്മൾ പോയിട്ട് അവിടെ ഉണ്ടായ പേഴ്സണലായിട്ടുള്ള അനുഭവങ്ങൾ ഞാൻ എൻ്റേതായിട്ടുള്ളൊരു രീതിയിൽ പറഞ്ഞുതരാം. അത് കണ്ടിട്ട് ആർക്കെങ്കിലും അവിടെ പോകാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ, കറക്റ്റ് സ്ഥലം. അപ്പോൾ സ്ഥലം വരുന്നത് എക്സാക്റ്റ് പറയുകയാണെങ്കിൽ തൃക്കരിപ്പൂരാണ്. അത് കാസർഗോഡിൻ്റെയും കണ്ണൂരിൻ്റെയും പയ്യന്നൂരിൻ്റെയും അടുത്തായിട്ട് വരും. കാസർഗോഡിൻ്റെയും കണ്ണൂരിൻ്റെയും ഒരു നടുഭാഗം എന്നെല്ലാം പറയാം. പയ്യന്നൂർ കഴിഞ്ഞപാടാണ് നമ്മൾ ഇവിടുന്ന് പോകുന്നയാൾക്ക്, അതായത് നമ്മൾ മാട്ടൂൽ ഭാഗത്തുനിന്ന് പോകുന്നയാൾക്ക് പയ്യന്നൂർ കഴിഞ്ഞ ഉടനെ കിട്ടുന്ന സ്ഥലമാണ് തൃക്കരിപ്പൂർ. അവിടെയാണ് ഈ വീലാൻഡ് എന്ന് പറയുന്ന പാർക്ക്. കുറച്ചാളെങ്കിലും പോയിട്ടെല്ലാം ഉണ്ടാവും, ആരും പോയിട്ടില്ല എന്നും പറയുന്നില്ല. എന്നാലും കുറച്ച് ഫ്രഷാണ് കേട്ടോ. കാരണം ഇത് ഓപ്പൺ ആയിട്ടൊരു 4 മാസമേ ആയിട്ടുള്ളൂ എന്നാണ് പറഞ്ഞത്. ആ ഒരു കാരണം കൊണ്ട് തന്നെ അവിടെയുള്ള എല്ലാ റൈഡും മറ്റുള്ള എല്ലാ സംഭവങ്ങളും അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീനും ആയിരുന്നു. കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോഴാണ് ഞാൻ ചോദിച്ചത്, അവരോട് തന്നെ ചോദിച്ചത് ഇത് തുടങ്ങിയിട്ട് എത്ര ആയി. അപ്പോഴാണ് പറഞ്ഞത് 4 മാസമേ ആയിട്ടുള്ളൂ എന്ന് പറഞ്ഞ്. ഞാൻ പിന്നെ യൂട്യൂബിലും ഇൻസ്റ്റയിലും അടിച്ചു നോക്കിയിട്ട് അത്യാവശ്യം കുറച്ച് വീഡിയോസെല്ലാം കണ്ടിന്. നല്ല രീതിയിൽ ഒരുപാട് പേർക്ക് ഒരുമിച്ച് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനും അതുപോലെ സാധനങ്ങൾ സ്റ്റോർ ചെയ്യാനും അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളെല്ലാം അതുമുണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കെല്ലാം വേറെ വേറെ ഇതാ നല്ല സൗകര്യമുള്ള നിസ്കാര ഹാളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് പോകുന്ന ആരും തന്നെ അതൊക്കെ മുടങ്ങിപ്പോകല്ലോ എന്നൊന്നും വിചാരിച്ച് ടെൻഷൻ അടിക്കണ്ട. പിന്നെ എടുത്തു പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ പെർ ഹെഡ് 500 രൂപ മാത്രമാണ് വരുന്നത്. അത് പ്രത്യേകിച്ച് പറയണം. കാരണം എന്ന് വെച്ചാൽ നമ്മൾ കണ്ണൂർ ഭാഗത്തുള്ള ആൾ മെയിനായിട്ട് ചൂസ് ചെയ്യുന്ന വാട്ടർ തീം പാർക്ക് വിസ്മയ അല്ലെങ്കിൽ സാധു അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ്. അവിടെ എന്തായാലും കുറച്ച് റേറ്റ് ഉണ്ട്, ഒരു 700 സംതിങ് ഉണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. ശരിക്കും ഇപ്പം എക്സാക്റ്റ് എത്രയെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ ഓർമ്മയില്ല. അപ്പോൾ ആ 700 വെച്ചിട്ട് നോക്കുമ്പോൾ പിന്നെ അവിടുത്തെ റൈഡും കാര്യങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോൾ ഈ 500-ന് ശരിക്കും വേർത്തായിട്ടുള്ളതാണ്. അതുപോലെ അവിടെയുള്ളൊരു സന്ധ്യാസമയമാകുമ്പം ക്ലോസ് ചെയ്യുന്നതാണ് എൻ്റെ ഒരു അറിവ്. ഇവിടെ അങ്ങനെയൊന്നുമില്ല, രാത്രി 11 മണിക്കാണ് ക്ലോസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു പൈസക്ക് എല്ലാ സാധനങ്ങളും അവിടെ ഇല്ലതിനേക്കാൾ കൂടുതൽ കുറേ ഓപ്ഷൻസ്, കുറേ റൈഡും കാര്യങ്ങളെല്ലാം എക്സ്ട്രാ ഉണ്ട്. പിന്നെ അതുപോലെ എല്ലാം ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങളെല്ലാം ആയതുകൊണ്ട് ആ പൈസയാണ് ഇതിൽ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഒരു 500 രൂപ പെർ ഹെഡ് എന്ന് പറയുമ്പോൾ വലിയൊരു ഇതായിട്ട് തോന്നുന്നില്ല. 6 മണിക്കോ അല്ലെങ്കിൽ 7 മണിക്കോ ക്ലോസ് ചെയ്യുമല്ലോ എന്നുള്ള ടെൻഷനിൽ നമ്മൾ തിരക്കിട്ട് ഇറങ്ങേണ്ട ആവശ്യമില്ല. നല്ല സാവധാനത്തിൽ എല്ലാ റൈഡും നന്നായിട്ട് മുതലാക്കിയതിന് ശേഷം രാത്രി നമ്മളെ ചോയ്സ് പോലെ അതിൻ്റെ ഇടയിൽ നമുക്ക് നിസ്കരിക്കാനും എല്ലാ കാര്യങ്ങളും സൗകര്യങ്ങളും അവിടെ തന്നെ ഉള്ളതുകൊണ്ട് എല്ലാം കഴിഞ്ഞിട്ട് സമാധാനത്തിൽ രാത്രി ഒരു 10 മണി അല്ലെങ്കിൽ 9:30 10 മണി ആ ഒരു സമയത്ത് പുറത്തിറങ്ങിയാൽ മതി. അതും നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഉപകാരമുള്ളൊരു സംഭവമായിട്ട് എനിക്ക് തോന്നിയിട്ടാ. പിന്നെ കിഡ്സ് കളിക്കുന്ന ഈ ഒരു ഏരിയയിലൊന്നും അധികം ആഴമില്ലാത്ത വെള്ളമായതുകൊണ്ട് അവരെ തന്നെ നോക്കി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണ്ടെന്ന് പറയുന്നില്ല. കണ്ണ് തെറ്റിയാൽ ജസ്റ്റ് ഒന്ന് മുങ്ങിപ്പോകുന്നില്ലുണ്ട്. അത് ഞാനടക്കം എല്ലാവരും ജസ്റ്റ് ഒന്ന് മുങ്ങിയിട്ടൊക്കെ ഉണ്ടായിരുന്നു കുട്ടികളും.
പിന്നെ അതല്ലാണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. നമ്മളവർ തന്നെ നോക്കിയൊക്കെ വേണ്ട. ഒറ്റക്കാക്കിയാൽ അവർ കളിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ആഴം മാത്രമേ കുട്ടികൾ കളിക്കുന്ന ഏരിയയിലുള്ളൂ. പിന്നെ കുറച്ച് ഈ ഒരു പോർഷനിലെത്തിയാലാണ് കുറച്ചും കൂടി ആഴം കൂടി വരുന്നത്. പിന്നെ ഇതല്ലാണ്ട് ഫാമിലി പൂള്, പിന്നെ മറ്റേ തിരമാല വരുന്ന സംഭവമെല്ലാം വേറെ ഉണ്ട്. ഇതിങ്ങനത്തെ ഈ റൈഡും ഇങ്ങനത്തെ സ്ലിപ്പാകുന്ന സംഭവങ്ങളെല്ലാം ആയിട്ട് വേറൊരു ഏരിയ, അങ്ങനത്തെ ഒരുപാട് സാധനങ്ങളുണ്ട്. ആക്ച്വലി നമ്മളൊരു സന്ധ്യ ടൈം വരെ വിചാരിച്ചിന് ഈ ഒരു ഭാഗം തന്നെ ഉള്ളൂ എന്നാണ്. എല്ലാം കഴിഞ്ഞിട്ട് കുറച്ചപ്പുറം എത്തിയപ്പോഴാണ് ഈ പാർക്കിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കാണാത്തതുണ്ടെന്ന് മനസ്സിലായത്. അത് ഇൻഷാല്ല വീഡിയോയിൽ കുറച്ച് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. സെൻവമോൾ അതിൻ്റെ ഇടയിൽ എല്ലാവരും മുങ്ങുന്നുണ്ടിട്ടുമ്പോൾ ഞാനും ഇതാ മുങ്ങുന്നുണ്ടോന്ന് വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞതാണ്. ജസ്റ്റ് മൂക്കെല്ലാം പിടിച്ചിട്ട് ഇങ്ങനെ മുങ്ങുന്നുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനത്തെ ഹൈറ്റുള്ള ഈ റൈഡിൽ നിന്നെല്ലാം നിരങ്ങി വരാൻ എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ പേടിയുണ്ട്. അതുകൊണ്ട് ഇങ്ങനത്തെ ചൊറമാലക്കൊന്നും ഞാൻ പോയിട്ടുണ്ടായിട്ടില്ല. ഞാൻ പോയിന് ആക്ച്വലി ഞാനും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടും ഓളെ ഹസ്ബൻഡും പിന്നെ ഓളെ രണ്ട് മക്കൾ, എൻ്റെ ഹസ്ബൻഡും എൻ്റെ മൂന്ന് മക്കൾ, നമ്മൾ ഈ രണ്ട് കപ്പിൾസും 5 കുട്ടികളും അങ്ങനെയാണ് പോയിട്ടുണ്ടായിന്. അപ്പോൾ അവർ എല്ലാവരും ഞാനും എൻ്റെ ഫ്രണ്ടും ഒഴികെ ഇവർ രണ്ട് ഭർത്താക്കന്മാരാകട്ടെ കുട്ടികളാകട്ടെ എന്തിലായാലും ഒരു പേടിയില്ല, നമുക്ക് എന്തായാലും 500 മുതലാക്കിയിട്ടേ പോകുന്നില്ലേ കൺസെപ്റ്റിലെ ആളാണ്. ഞാൻ ആ ടൈപ്പല്ല. ഞാൻ അത്യാവശ്യം ഒന്നിൽ കയറിയിട്ട് തന്നെ കുറച്ച് വെള്ളത്തിൽ മുങ്ങുമ്പോൾ തന്നെ ഞാൻ സൈഡായിരുന്നു. ഞാൻ പിന്നെ ഒന്നിനും പോയിട്ടില്ല. ഇതാ ഈ ഒരു സംഭവത്തിൽ തന്നെ എൻ്റെ മൂത്ത മോൾ അവിടുന്ന് പുറപ്പെട്ട ഒരു നിഴൽ ഞാൻ ആ മേലത്തെ ഇതിലേക്കൂടി വ്യക്തമായിട്ട് കണ്ടതാണ്. കുറച്ച് സമയം കഴിഞ്ഞിട്ടും ആള് പുറത്തെത്തിയിട്ടില്ല. ഇങ്ങനെയെല്ലാം കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ടെൻഷനാട്ടോ. ഞാനിങ്ങനെ ബഹളം വെക്കുന്നുണ്ടായിന്. ഹസ്ബൻഡ് പറഞ്ഞ പ്രശ്നമൊന്നുമില്ല, എവിടെയും കുടുങ്ങുമൊന്നും ചെയ്യില്ല, എങ്ങനെയെങ്കിലും ആയിട്ട് നിരങ്ങിയിട്ടെങ്കിലും ഓള് വരുമെന്ന് പറഞ്ഞ്. അതുപോലെ തന്നെ ഇതാ നിരങ്ങിയിട്ട് വരുന്നുണ്ടായിന്. അപ്പം അതിൻ്റെ ഉള്ളിലെവിടെയോ ഒരു സ്റ്റക്കാകുന്ന സ്പേസ് അങ്ങനെ എന്തോ ഉണ്ട്. നമ്മളിങ്ങനെ മലർന്ന് കിടന്ന് കയ്യെല്ലാം ശരിക്കും വെച്ചാലേ അത് ആ ഒഴുക്കിനനുസരിച്ച് വരും. അതല്ലെങ്കിൽ മിക്കവാറും കുറച്ച് ആൾക്കാർ അവിടെ സ്റ്റക്കാകുന്നുണ്ടെന്ന് തോന്നുന്നു. നല്ല രീതിയിൽ വരാൻ അറിയുന്നവർ ഇതാ ഇതുപോലെ വരും. അപ്പം അങ്ങനത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പിന്നെ ഈ കിഡ്സിൻ്റെ ഏരിയ എടുത്ത് പറയേണ്ടതെന്ന് ഭയങ്കര ഫ്രഷ്നെസ് കേട്ടാ, ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ. അതായത് കുട്ടികൾ ചെരുപ്പിടാണ്ടോ ആക്കാണ്ടോ എന്ത് നടന്നാലും നമുക്കൊരു ഒന്നും തോന്നുന്നില്ല, ഒരു വെറുപ്പെടുക്കുന്ന പോലെ തോന്നൂലേ. പൊതുവെ ഇങ്ങനത്തെ സ്ഥലങ്ങളിലെല്ലാം എല്ലാവരും യൂസ് ചെയ്യുന്ന അങ്ങനത്തെ ഒന്നും തോന്നാത്ത നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു സ്പേസ് ഉണ്ടായിന്. പിന്നെ ആ വലിയ കറങ്ങുന്ന തൊട്ടിൽ കയറി, അതിലും എൻ്റെ ഫ്രണ്ട് കയറിയിട്ടുണ്ടായിട്ടില്ല. ഞാൻ പിന്നെ മോളില്ലതല്ലേ സെൻവക്ക് പേടിയാണ്ടാന്ന് വെച്ചാൽ ഞാൻ കയറീനി. പക്ഷേ സെൻവനാക്കാണെങ്കിൽ പേടി എനിക്ക് ഉണ്ടായിന്, അതാ സംഭവം. പിന്നെ ഭയങ്കര സ്പീഡിൽ കറങ്ങുന്നൊന്നല്ല കേട്ടോ, അത്യാവശ്യം ചെറിയ രീതിയിലേ കറങ്ങുന്നുണ്ടായിട്ടുള്ളൂ. പിന്നെ മേലെത്തിയാൽ ഇതുപോലെ ഫുള്ളായിട്ടുള്ള വ്യൂ ഒന്ന് വീഡിയോയും കൂടി എടുക്കാമെന്ന് വെച്ചിട്ടാണ് ഞാൻ കയറിയത്. സത്യം പറഞ്ഞാൽ നല്ല രസമുണ്ടായിന്, മേലെ നിന്നുള്ള ഫുള്ളായിട്ടുള്ള വ്യൂ കാണാൻ നല്ല രസമുണ്ടായിന്. സെൻവക്ക് ഒരു പേടിയും ഉണ്ടായിട്ടില്ല. സെൻവ ഇങ്ങനെ ഒരു കൂസലും ഇല്ലാണ്ട് മറ്റേ സൈഡിൽ ഒരു സേഫ്റ്റി ഒന്നും ഇല്ലാണ്ട് തന്നെ കയ്യെല്ലാം വീശിയിട്ടും ചിരിച്ചിട്ടും കളിച്ചിട്ടും മറ്റവരോട് ഹായ് പറഞ്ഞിട്ടെല്ലാം നല്ല കൂളായിട്ട് ഇരിക്കുന്നുണ്ടായിന്. അനക്കാന്ന് പിന്നെയും ബാക്കോട്ട് വരുമ്പോൾ ചെറുതായിട്ടൊന്ന് തലകറങ്ങിനോന്നൊരു സംശയം ഉണ്ടായിന്. പിന്നെയുണ്ടല്ല ഇതിൻ്റെ മേലെ എത്തിയാലാണ് ഈ ചെറിയ ചെറിയ ഐസ്ക്രീം സ്റ്റാളും ടീ സ്റ്റാളെല്ലാമായിട്ട് ഒരുപാട് കുഞ്ഞു കുഞ്ഞു കടകൾ ഇതിൻ്റെ ഉള്ളിലുള്ളത് മേലെ എത്തിയാൽ ശരിക്കും പറഞ്ഞാൽ മനസ്സിലായത്. കുട്ടികൾക്കെല്ലാം ഏകദേശം ആ സമയം നമുക്ക് വിശക്കുന്ന ഐസ്ക്രീം വേണം അത് വേണമെന്നെല്ലാം പറയുന്നുണ്ടായിന്. പിന്നെ അത് വാങ്ങിക്കൊടുക്കാൻ നിന്നാൽ അതിന് മാത്രമായിട്ട് ഒരു അരമണിക്കൂർ അങ്ങനെ പോകും. അതുകൊണ്ട് അത് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാമെന്ന് പറഞ്ഞിട്ട് ആ ഭാഗം ജസ്റ്റ് ഒന്ന് പെൻഡിങ് ആക്കി വെച്ചിട്ടുണ്ടായിന്. പിന്നെ ഇതാണ് ആ തിരമാല വരുന്ന സ്ഥലം. അത് ജസ്റ്റ് ഒരു മണിക്കൂർ അല്ല ഒന്നര മണിക്കൂറായിട്ടും കൂടുമ്പോൾ മൈക്കിൽ അനൗൺസ് ചെയ്യുന്നുണ്ടായിന് അത് തിര വരുന്നുണ്ട്, എല്ലാവരും വന്നോന്നില്ല ഒരു അനൗൺസ് കേൾക്കുമ്പോഴേക്കും നല്ല ജനക്കൂട്ടം വരുന്നുണ്ടായിന്. അപ്പോൾ ആ ഒരു ടൈം ഞാനാണെങ്കിൽ സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കണോ, സെൻവനെ നോക്കണോ, സേറിനെ നോക്കണോ, ഈ മൂന്ന് ടാസ്കും എന്റെതാണ്. കാരണം ഷെയറിനെ പിന്നെ വിളിച്ചാൽ വരെ ചെവി കേൾക്കൂല. അപ്പം എനിക്കൊറ്റൊരു ഓപ്ഷൻ ഉണ്ടായിട്ടില്ല. സെൻവന്റെ അടുത്ത് ഞാൻ പറഞ്ഞു, മോളെന്ത് തിര വന്നാലും ഈ തൂണ് വിട്ടിട്ട് എവിടെയും പോകണ്ടെന്ന് പറഞ്ഞിട്ട് ഓളവിടെ സ്റ്റാൻഡാക്കി. മറ്റേന് ഞാൻ പിന്നെ തിരന്റെ ഏറ്റവും ലാസ്റ്റ് വരുന്ന പോർഷനിൽ സേറ മോളവിടെ ഇരുത്തുകയും ചെയ്ത്. എന്നിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാനും ആക്കാനും പോയിന്. പിന്നെ ഇത് കാണുന്ന ആരും സേഫ്റ്റി അല്ല, സേറിനെ എങ്ങനെ ഇളക്കി അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട. കാരണം ഏറ്റവും ലാസ്റ്റ് ഇരുത്തുന്നത് വലിയ പ്രശ്നമൊന്നുമില്ല. തിര വന്നിട്ട് ജസ്റ്റ് നമ്മളെ കാലിനടിച്ചാൽ ഒഴുകിപ്പോകുന്നത്ര ഫാസ്റ്റായിട്ട് വരുന്ന തിരയൊന്നുമല്ല. സെൻവ മോള് പിന്നെ തിര വന്ന് പോകുന്നവരെ ഈ തൂണിന്റെ പിടി വിട്ടിട്ടില്ല. പറഞ്ഞതുപോലെ കേട്ടോണ്ട് എനിക്ക് കുറച്ച് സമാധാനം കിട്ടിയിട്ടുണ്ടായിന്. പിന്നെ നമ്മളെ രണ്ട് ഭർത്താക്കന്മാരും തിര വരുന്നതിന്റെ അങ്ങേ അറ്റത്തിലും പോകുന്നതല്ലേ. പിന്നെ എല്ലാവരും ഭയങ്കര ബഹളവും, ഈ വീഡിയോയിലൊന്നും കാണുന്നില്ല എന്ന് വെച്ചിട്ട് ബഹളമൊന്നും ഇല്ലാന്ന് വിചാരിക്കണ്ട, ഭയങ്കര കൂവലും വിളിയും എല്ലാം ആയിരുന്നു. പിന്നെ അപ്പോൾ ആ ഒരു ടൈം ആയതുകൊണ്ട് മക്കളെ വിളിച്ചാലൊന്നും കേൾക്കുന്ന ഇതൊന്നല്ല. പിന്നെ നല്ല രീതിയിൽ തിര വരുമ്പോൾ എനിക്ക് പേടിയാവുന്നു. ഞാനിപ്പോൾ ഫോണും മാനേജ് ചെയ്യണോ, ഇവർ രണ്ടാളെങ്ങാനും ഇങ്ങനെ ഒലിച്ചു പോകുമോ എന്നുള്ളൊരു ടെൻഷനും എനിക്കുണ്ട്. ഞാൻ അങ്ങോട്ടൊന്നും ഇറങ്ങാനാക്കാനൊന്നും പോയിട്ടില്ല. പക്ഷെ ബാക്കി എല്ലാവരും 500 കൊടുത്തതിന് എന്താ പറയുക, മുതലാക്കിയിട്ട് വന്നെന്ന് തന്നെ പറയാം. എന്റെ ഭർത്താവാണെങ്കിൽ പിന്നെ ഈ തിര ഇടുന്ന പുറപ്പെടുന്നത് നോക്കാൻ പോകുന്ന പോലെ ഒരു ആവശ്യമില്ലാണ്ട് ടൈൽസിന്റെ ഉള്ളിലേക്ക് കുത്തി കുത്തി പോകുന്നുണ്ട്. ഞാനും ചിന്തിക്കുന്നത് ഇതിനെ മാത്രം അതിന്റെ ഉള്ളിൽ എന്താ കാണാനില്ലേ. ഞാൻ വന്നപ്പം ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തിനാ ഇത്രയും ദൂരെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം പറഞ്ഞ ഒന്നുമില്ല, ആ ഏറ്റവും ഫസ്റ്റ് വരുന്ന ഒരു പോർഷനിൽ നിൽക്കാൻ നല്ല രസമുണ്ടായിന്. നമ്മൾ പ്രത്യേകിച്ച് നീന്തേണ്ട ആവശ്യമില്ല, തിരന്റെ കൂടെ നമ്മളിങ്ങനെ അതിന്റെ ഒരു ഫ്ലോയിൽ പോയിട്ടുണ്ടാവും എന്നാണ് പറഞ്ഞത്. അപ്പം അതിനാന്ന് പോലെ ഏറ്റവും ലാസ്റ്റേക്ക് പോയിട്ടുണ്ടായിരുന്നു. എന്തായാലും അത്യാവശ്യം നല്ല ജനമുണ്ട് കേട്ടോ ഈ ഒരു ടൈം ആകുമ്പോഴേക്ക്. പിന്നെ ഈ തിരമാലന്റെ ആ ഒരു സംഭവം കഴിഞ്ഞാൽ അതുപോലെ ആൾക്കാർ ഇറങ്ങി പോകുന്നുണ്ട്. പിന്നെ ഈ പൂളിൽ ആരും അധികം നിൽക്കുന്നൊന്നുമില്ല. പിന്നെ ഒരു അനൗൺസ് വരുമ്പോൾ വീണ്ടും ആൾക്കാർ അതുപോലെ കയറി പോകുന്നുണ്ടായിരുന്നു. മക്കൾ പിന്നെ വെള്ളം കണ്ടാൽ പ്രത്യേകിച്ച് അവസ്ഥ പറയാനൊന്നുമില്ലല്ലോ. തിരയുണ്ടെങ്കിലും തിരയില്ലെങ്കിലെല്ലാം അവിടെ ഒറ്റ കിടത്തം കിടന്നോളൂ, ഒരു പ്രശ്നവുമില്ല. പിന്നെ ആ ഒരു ടൈം നമുക്ക് നല്ല രീതിയിൽ മഴയും പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൾറെഡി എല്ലാവരും നനഞ്ഞ് ഫോണിനെ മാത്രം നനയാണ്ട് സൂക്ഷിക്കേണ്ട ഒരു കാര്യം ആ ടൈം ഉണ്ടായിട്ടില്ല. ഇത് റെസ്റ്റ് എടുക്കാൻ കിടക്കുന്നതെന്ന് വിചാരിക്കണ്ട കേട്ടോ, മക്കൾ ഒരു തരത്തിലും കയറുന്നുണ്ടായിട്ടില്ല. പിന്നെ അവരെ വിളിച്ച് തലവേദന ആയതുകൊണ്ട് എല്ലാവരും അവിടെ തന്നെ കിടന്നതേ ഉള്ളൂ. അപ്പോൾ ഇതാണ് കേട്ടോ ആ ഒരു പിങ്ക് ബാൻഡ്. ആ ഒരു പിങ്ക് ബാൻഡാണ് 500-ന്റെ ബാൻഡ്. പിന്നെ കുറച്ച് ചെറിയ കുട്ടികൾക്ക് 300, അതായത് എന്റെ സെൻവ മോള് പിന്നെ അസുവ ആ ഒരു ടൈപ്പുള്ള കുട്ടികൾക്ക് 300 നല്ലോണം ചെറുത്, അതായത് എന്റെ സൈറ മോള ഒരു അളവിന് പൈസ ഇല്ല കേട്ടോ, ടിക്കറ്റ് ഇല്ലാണ്ടാ കയറുന്നത്. അങ്ങനെ അവിടുന്ന് ഒരുപാട് നേരത്തെ ഇതും കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ട്രെയിൻ വരുന്നുണ്ടായിന്. കയറിയിട്ട് വലിയ കാര്യമൊന്നുമില്ല, എന്നാലും 500 മുതലാക്കണമല്ലോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും ആ 500 രൂപക്ക് മുതലാക്കണം എന്നുള്ള ഒറ്റ ഉദ്ദേശമില്ലോണ്ട് ട്രെയിനിലും കയറി എല്ലാത്തിലും കയറി. ആ ഒരു ടൈം ആകുമ്പോൾ പിന്നെ കുട്ടികൾക്ക് നല്ലോണം വിശന്ന് അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഓരോരോ ഫുഡ് ഐറ്റംസ് വാങ്ങിക്കൊടുക്കാൻ പോയി. ഇത് ഞാൻ പുറത്തുനിന്ന് ജസ്റ്റ് ആ തിര വരുന്നത് വീണ്ടും കണ്ടുകൊണ്ട് എടുത്തതാണ്, നമ്മളെ കയറിയിട്ടുണ്ടായിട്ടില്ല ആ ടൈം. പിന്നെ അവർക്ക് ഇഷ്ടപ്പെട്ട കുറേ സാധനങ്ങളും പോപ്കോണും ഓരോന്ന് വാങ്ങിക്കൊടുത്ത്. പിന്നെ എടുത്തു വരേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ സോപ്പി ഫുട്ബോളും കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ണൂർ ഭാഗത്ത് പയ്യാമ്പലത്ത് പാടിയിടെല്ലാം അത്യാവശ്യം നല്ല പൈസ ഉണ്ട് കേട്ടോ. ഒരു മണിക്കൂറിനാണോ ഹെഡാണെന്നറിയില്ല, എന്തായാലും പൈസ ഉണ്ട്. ഞാനത് അന്നേരം അന്വേഷിച്ചിട്ടുണ്ടായിന്. പക്ഷേ ഇവിടെ വന്നാൽ ഈ 500 രൂപേൻ്റെ ഉള്ളിൽ തന്നെ അതും കൂടി നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. അപ്പോൾ മക്കൾക്ക് ഭയങ്കര ആശ ഉണ്ടായിന്, സത്യം പറഞ്ഞാൽ കയറിയിട്ടില്ല. അപ്പോൾ മേലോട്ട് നോക്കുമ്പോൾ കാണുന്നത് നമ്മളെ രണ്ട് മക്കൾ ഇതാ സിപ്പ് ലൈനിൽ പോകുന്നതെന്ന്. പിന്നെ ഈ പിങ്ക് ബാൻഡ് എടുത്താക്ക് സിപ്പ് ലൈനിൽ പോകാൻ മാത്രം 100 രൂപ എക്സ്ട്രാ കൊടുക്കണം, വേറൊന്നിനും എക്സ്ട്രാ ഒന്നും കൊടുക്കണ്ട കേട്ടോ. അതെനിക്ക് തോന്നുന്നു ആകാശത്തൂടെ പോകുന്നതുകൊണ്ടോ എന്താണെന്നറിയില്ല, അതിന് എക്സ്ട്രാ 100 രൂപ വേണമെന്ന് പറഞ്ഞു. അതിന് മാത്രമല്ല, ഒരു സൈക്കിൾ ഓടിക്കാൻ വേണ്ടി പറ്റും, പിന്നെ ഒരു നെറ്റിൻ്റെ ഉള്ളിൽ നടക്കാനും പറ്റും. മുകളിലൂടെ പോകുന്ന 3 സാധനത്തിനും കൂടി ഒരു 100 രൂപ എക്സ്ട്രാ കൊടുത്താൽ അത് മൂന്നും കൂടി പറ്റും. അത് അവർ കുട്ടികൾ മാത്രമേ പോയിട്ടുള്ളൂ, നമ്മൾ പോയിട്ടൊന്നുമില്ല. പിന്നെ അതെല്ലാം കഴിഞ്ഞ് വീണ്ടും ഒന്നുകൂടി ഈ ട്രെയിനിൽ കയറിയിട്ട് മൊത്തത്തിൽ റൗണ്ട് ചെയ്ത് തരാമെന്ന്. സത്യം പറഞ്ഞാൽ ഈ പാർക്കിൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാനുണ്ടെന്ന് നമുക്ക് മനസ്സിലായത്. കാരണം ഇത്രയും നേരം ഈ വെള്ളത്തിൽ കളിക്കലും ഫുഡ് കഴിക്കലും ഐസ്ക്രീം കഴിയുമ്പോൾ ചായ, ചായ കഴിയുമ്പോൾ പിന്നെ ഐസ്ക്രീം, അത് കഴിയുമ്പോൾ പൊട്ടാറ്റോ ചിപ്സ്, ഇങ്ങനെ പോകുന്നതുകൊണ്ട് ആർക്കും ഈ ഒരു ഭാഗത്തേക്ക് വരാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. ഏകദേശം വൈകുന്നേരമായി. നമ്മളവിടെ എത്തുമ്പോൾ തന്നെ ഒരു 12 മണി ആയതുകൊണ്ട് സമയം ഇങ്ങനെ അവിടെ നിന്ന് തന്നെ പോയി. അപ്പോൾ ട്രെയിൻ ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുന്നു, രണ്ട് സൈഡും വീഡിയോ എടുക്കുമ്പോൾ ഇവിടെ ഇതിന് മാത്രം കാണാനുണ്ട് എന്ന് സത്യം പറഞ്ഞാൽ മനസ്സിലാകുന്നു. ഒരുപാട് ചെറിയ ചെറിയ തട്ടുകടകളും ചെറിയ ചെറിയ കഫേസും നല്ല രസമെല്ലാം ഉണ്ടായിന്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം ഹൗസ് ബോട്ടും ഉണ്ടായിന്. സത്യം പറഞ്ഞാൽ നമ്മളതൊന്നും കണ്ടിട്ടേ ഉണ്ടായിട്ടില്ല. ഈ ഒരു ഭാഗം കാണുമ്പോൾ ഹൗസ് ബോട്ട്, കയാക്കിങ്, മറ്റു മറിച്ചെന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ ചാർജെല്ലാം എഴുതി വെച്ചിരുന്നു. ആ ഇങ്ങനെയെല്ലാം ഉണ്ടായിനല്ലേ ഈ ഭാഗത്ത് ചിന്തിക്കുന്നു. അപ്പം ഞാനത് പറയൂന്ന് വിചാരിച്ചപ്പോൾ തന്നെ ഹസ്ബൻഡ് പറഞ്ഞു ആ ഭാഗത്തേക്ക് നോക്കേ വേണ്ട, അതിൻ്റെ എല്ലാം സമയം കഴിഞ്ഞ്, ഇനി ഇൻഷാല്ല എപ്പോഴെങ്കിലും വന്നാൽ അതെല്ലാം നോക്കാം, ജസ്റ്റ് വീഡിയോ മാത്രം എടുത്തോന്ന് പറഞ്ഞു. മൊത്തത്തിൽ കാണാൻ നല്ല രസമുണ്ടായിന് കേട്ടോ. ഇങ്ങനെ ചുറ്റിയിട്ട് ട്രെയിനിൽ മൊത്തത്തിൽ കാണിച്ചു തരുമ്പോൾ നല്ല രസമുണ്ട്. പിന്നെ എല്ലാം എക്സ്പ്ലോർ ചെയ്യാനും നല്ല ഭംഗിയുണ്ടായിന്. എന്താ പറയുക, ആകെ മൊത്തം ആ പൈസക്ക് വേർത്തായിട്ടുള്ളൊരു സംഭവം തന്നെ പറയാം. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഇത് മാത്രം ഒഴിവാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും മറ്റേ 3D എഫക്റ്റിലും കൂടി കയറി. ഇത് പൊതുവേ പണ്ടേ എവിടെ പോയാലും കയറുന്നത് തന്നെ വലിയ സംഭവമൊന്നുമല്ലെങ്കിലും മക്കൾ കയറണം എന്ന് പറയുമ്പോൾ പിന്നെ ഒന്നിച്ച് കയറാലോ എന്ന് വിചാരിച്ച്. സൈറക്ക് കയറാൻ പറ്റൂല, ഓക്ക് 2.5 വയസ്സല്ലായിട്ടുള്ളൂ. അപ്പോൾ ഓളെ പുറത്തെ ഒരു ചേച്ചി നോക്കാന്ന് പറഞ്ഞപ്പോൾ ഫോണിൽ കാർട്ടൂൺ വെച്ചിട്ട് അവിടെ ഇരുത്തി സെൻവ മോളും നമ്മളെല്ലാവരും കയറിയിട്ടുണ്ടായി. സെൻവൻ എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല പേടിയുണ്ടായിരുന്നു. കാരണം ഓള് ഫ്രണ്ട് സീറ്റിലായിരുന്നു ഇരുന്നത്. അപ്പോൾ ഈ സീറ്റിൻ്റെ നല്ല രീതിയിലുള്ള കുലുക്കം കാരണം ഞാൻ അന്നേരം തന്നെ വിളിച്ചു പറഞ്ഞു, മോള് ഗ്ലാസ് ഊരിക്കോ, കാരണം അത് ഇട്ടാലാന്നല്ലേ നമ്മളതിലേ കൂടി പോകുന്നൊരു എക്സ്പീരിയൻസ് എല്ലാം വരാം. ഗ്ലാസ് ഇടാണ്ടിരുന്നാൽ നമ്മളെ സീറ്റ് കുലുങ്ങുന്നതും എല്ലാം നമുക്ക് മനസ്സിലാവുന്നതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പം ഞാൻ പെട്ടെന്ന് വിളിച്ചു പറഞ്ഞു, സെൻവ മോള് ഗ്ലാസ് ഊരിക്കോ, സീറ്റ് കുലുങ്ങുന്നതാന്നൊക്കെ പറഞ്ഞിട്ടൊരു ധൈര്യം കൊടുത്തോണ്ട് ഗ്ലാസ്സെല്ലാം ഊരിയിട്ട് ഇതാ മുമ്പിലിരിക്കുന്നുണ്ട്. പിന്നെ നമ്മളിരിക്കുന്ന സമയം തന്നെ മറ്റേ സോപ്പിൻ്റെ ആ ഒരു ബബിൾസ് മേലെ കൂടി വരുന്നുണ്ട്, താഴെ നമ്മളെ കാലിൻ്റെ സൈഡിലെ കൂടി വെള്ളം ഇങ്ങനെ ചീറ്റുന്നുണ്ട്. അപ്പം അതെല്ലാം ആകുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഒരു എഫക്റ്റ് കിട്ടാനായിരിക്കും ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളെല്ലാം ഉണങ്ങിയിട്ട് നമ്മളതിൽ കയറിയിട്ട് ഒന്നും കൂടി നന്നെന്ന് വേണമെങ്കിൽ പറയാം.
എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. ഒരു സ്ഥലത്ത് പോയാൽ പിന്നെ മൊത്തത്തിലൊന്ന് എക്സ്പീരിയൻസ് ചെയ്യൽ നല്ലതല്ലേ. പിന്നെ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഹൊറർ ഹൗസും ഉണ്ടായിന്. അപ്പോൾ മക്കളെല്ലാം ഓൾറെഡി നേരത്തെ കയറുന്നു. ഈ 500-ൻ്റെ ബാൻഡ് കിട്ടിയാൽ എവിടെ വേണമെങ്കിൽ കയറുന്നോണ്ട് ഷെയറും ആയിഷയും അത്യാവശ്യം എല്ലാവരും നേരത്തെ കയറുന്നുണ്ടായിരുന്നു, നമ്മളില്ലാണ്ട് തന്നെ. പിന്നെ നമ്മളെ കൂട്ടിയിട്ട് പോകുമ്പോൾ ആ നമ്മ വരുന്നെന്നിട്ട് വീണ്ടും കയറുന്നുണ്ടായിരുന്നു. ഈ 3D movie കാണാൻ കയറുന്നുള്ള എന്തിനാ ഒരു ആവശ്യമില്ലാണ്ട് ഇങ്ങനെ കൂവി ബഹളം വെക്കുന്നതെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല കേട്ടോ. അങ്ങനെ പറയത്തക്ക കൂവി വിളിക്കാൻ മാത്രമുള്ള എഫക്റ്റൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അതിനൊരു ചടങ്ങ് എന്ന് വിചാരിച്ചിട്ടാണെന്നറിയില്ല. കയറിയിൽ നിന്ന് എൻ്റെ മോളടക്കില്ല പകുതി ആൾ ഒരു ആവശ്യമില്ലാണ്ട് ഇങ്ങനെ കൂവി ബഹളം വെക്കുന്നുണ്ടായിന്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഇതായി ഹൊറർ ഹൗസ്. അതായത് അത് ഒരു ജസ്റ്റ് ഒരു ബിൽഡിങ് തന്നെയാണ്, അതിൻ്റെ രണ്ട് ഡോറായിട്ടാണ്. അതിൻ്റെ ഉള്ളിൽ പ്രത്യേകിച്ചൊന്നുമില്ല. പണ്ടേ നമ്മൾ ഊട്ടിയിലും മൈസൂരിലും എവിടെ പോയാലും ഹൊറർ ഹൗസിൽ കാണുന്ന പോലെ തന്നെ കുറേ ദിനോസർ, കുറേ കുരങ്ങ്, കുറേ പ്രേതങ്ങൾ ഇങ്ങനെ എഴുന്നേറ്റ് വരുത്തും, അങ്ങനെയെല്ലാം ഉണ്ടായിന്. ഷെയറും ഭയങ്കര പേടിച്ചിട്ടെല്ലാം നടക്കുന്നുണ്ടായിന്. ഞാൻ പിന്നെ എന്തായാലും ഇതെല്ലാം പ്രതീക്ഷിച്ചിട്ടൊന്ന് നെട്ടി നെട്ടി പോകുന്നതുകൊണ്ട് അത്യാവശ്യം വലിങ്ങനെ നെട്ടിയിട്ട് ബോറായിട്ടൊന്നുമില്ല അടി. പിന്നെ ഈ വീഡിയോൻ്റെ മോഡൽ ജസ്റ്റ് ഇടയ്ക്കിടയ്ക്ക് മാറുന്നതിൻ്റെ റീസൺ എന്ന് വെച്ചാൽ ഞാൻ ഇതിൽ ഷോർട്ട് ഇടാൻ വേണ്ടി എടുത്തതാട്ടാ. അപ്പോൾ ഈ ലെങ്ത് വീഡിയോയിൽ അത് ഉൾപ്പെടുത്തുമ്പം അത്യാവശ്യം കുറച്ച് എന്താ പറയുക ലെങ്ത് കൂട്ടുന്നതുകൊണ്ടാണ് ഇതിൻ്റെ തലയും വാലെല്ലാം ചെറുതായിട്ട് ആടിയിടലും പോകുന്നത്. അതിന് സോറി ട്ടാ. അതും കൂടി കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ഏകദേശം ഒരു 7:30 മണി ആ ഒരു സമയം ആയിനി. അപ്പോൾ നമ്മളെ രണ്ട് ഭർത്താക്കന്മാരും ഏകദേശം ഒന്ന് മതിയായിട്ട് വാ പോയാലോ എന്നുള്ള തീരുമാനത്തിലെത്തിന്. മക്കൾ എങ്ങനെ വിടുന്നുണ്ടായില്ല. അവർ കാരണം ഓൾറെഡി എല്ലാം നോക്കി വെച്ചിട്ടുണ്ടല്ലോ, എവിടെല്ലാം ഇനി എന്തെല്ലാം കയറാൻ ബാക്കിയുണ്ടെന്നില്ല എല്ലാ മൈൻഡ് സെറ്റും അവർക്കില്ലതുകൊണ്ട് തന്നെ അവിടെ അങ്ങനെയുണ്ട് ഇവിടെ ഇങ്ങനെയുണ്ട് അതും കൂടി കവർ ചെയ്തിട്ടേ പോകുന്നില്ലേ തീരുമാനത്തിൽ അവർ ഓൾറെഡി നിന്നുകൊണ്ട് പിന്നെ നമ്മൾ വിചാരിച്ചെന്തായാലും അതും കൂടി കവർ ചെയ്യാൻ ആ ഒരു ബാക്കി ഭാഗം കാണാനായിട്ട് നമ്മളിനിയും എന്താ പറയുക ഇവിടുന്ന് തൃക്കരിപ്പൂരിലേക്ക് ഇനിയും പോയി 500 രൂപേൻ്റെ ടിക്കറ്റ് എടുക്കണ്ടല്ലോ, എന്തായാലും ഇന്ന് തന്നെ തീരട്ടെ എന്ന് വിചാരിച്ച് ആ ട്രെയിൻ പോയ വഴിയിലേ കൂടി നമ്മളൊന്ന് ചുറ്റിയടിച്ച് നടന്ന്. അപ്പോൾ അവിടെ നിന്ന് കുറേ ടീ ഷോപ്പും കാര്യങ്ങളെല്ലാം ഇല്ലേ. പിന്നെ കുറച്ച് റൈഡ്സും നമ്മൾ കയറാൻ ബാക്കി വെച്ച കുറച്ച് റൈഡ്സും ഉണ്ടായിന്. എനിക്ക് അങ്ങനെ കയറേണ്ട ആവശ്യമൊന്നും ഉണ്ടായിട്ടില്ല, മക്കൾക്ക് കയറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് വീണ്ടും നമ്മൾ മൊത്തത്തിലൊന്ന് റൗണ്ട് അടിച്ച്. ഈ കാണുന്ന ഈ ഒരു ഈഫൽ ടവറിൻ്റെ ഈ ഒരു വലിയ ഒരു സംഭവവും പിന്നെ ആ ഒരു നമ്മൾ കയറുമ്പം തന്നെ കണ്ട വലിയ ഡൈനോസറിൻ്റെ ഒരു പ്രതിമ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണെന്ന് തോന്നുന്നു ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് തോന്നുന്നു. അത്യാവശ്യം ഫോട്ടോസ് എടുക്കാനും അങ്ങനെയെല്ലാം ആയിട്ട് കുറച്ച് ഭംഗിയും ഒരു അട്രാക്ഷൻ തോന്നുന്ന മെയിൻ സംഭവങ്ങൾ കുറച്ച് ഇതാണ് കേട്ടോ. പിന്നെ ഈ ഒരു ടൈം ആകുമ്പോഴേക്ക് വാട്ടർ റൈഡ്സ് എല്ലാം ക്ലോസ് ചെയ്തിട്ടുണ്ടായിനെ. ഒരു 7:30 സമയമാകുമ്പോഴേക്കന്നെ വാട്ടർ റൈഡ്സ് എല്ലാം ക്ലോസ് ചെയ്തിട്ട് പിന്നെ ഫുള്ള് ലേറ്റ് ആയിരുന്നു. അതായത് പിന്നെ ഉണ്ടാകുന്ന റൈഡിലും കാര്യങ്ങളിലും പിന്നെ നമ്മൾ ഈ നടക്കുന്ന ഈ വഴികൾ അങ്ങനെ എല്ലാ സ്ഥലത്തും ലൈറ്റ് ഇട്ടിട്ട് അത് വേറൊരു ഭംഗിയുണ്ടായിന്. ലൈറ്റിൻ്റെ രാവിലെ കാണുന്ന ഒരു ഭംഗിയല്ല സന്ധ്യയ്ക്ക് ശേഷം ലൈറ്റ് ഇട്ടിട്ട് കാണുന്നത്. അപ്പം നമ്മളാ നമ്മൾ നേരത്തെ പോയ ട്രെയിന് നടന്നിട്ട് പോകുമ്പോൾ ഇതുപോലെ വീണ്ടും ചുറ്റിത്തിരിഞ്ഞ് വരുന്നുണ്ടായിന്. ഒരുപാട് ടീ സ്റ്റാളും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. തിരിച്ചു വരുമ്പോൾ ഏതായാലും പിന്നെ നൈറ്റിലെ ഒരു ഫുഡും കൂടി കവർ ചെയ്യുന്നാലല്ലേ ഈ വൺ ഡേ ട്രിപ്പ് എന്നുള്ളത് ഫില്ലാവും. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് നമ്മൾ ഒരുപാട് ഐറ്റംസ് വാങ്ങി കഴിക്കാനും ടേസ്റ്റ് നോക്കാനൊന്നും പോയിട്ടില്ല. ഓൾറെഡി രാത്രി ആയല്ലോ എന്ന് വിചാരിച്ചു. ഇതാ ഈ കാണുന്ന ഈ ഒരു പോർഷനാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഹൗസ് ബോട്ട്, കയാക്കിങ്, ആ ഒരു ഭാഗമുള്ള കായൽ ഈ ഒരു സൈഡായിട്ടാണ് വരുന്നത് കേട്ടോ. എന്തെല്ലാം ഐറ്റംസ് കാണിച്ചു കൊടുത്താലും എന്തെല്ലാം ഐറ്റംസിൽ കയറിയാലും മക്കൾ പിന്നെ എവിടെ ഊഞ്ഞാൽ കണ്ടാലും എവിടെ എന്ത് കണ്ടാലും അവരതിൽ നിന്ന് ഇരുന്നിട്ടും ആടിയിട്ടും അല്ലാണ്ട് അവർ വരുന്നൊന്നും ഉണ്ടായിട്ടില്ല. അതിപ്പോൾ എങ്ങനെ ആയാലും അങ്ങനെ തന്നെ. ഇത്രയും ടൈം, അതായത് ഒരു ഉച്ചക്ക് 12 മണിയായ സമയത്ത് എത്തിയിട്ട് രാത്രി 8, 8:30 വരെയുള്ള എല്ലാ ഐറ്റംസിലും മാക്സിമം കയറ്റി മുതലാക്കിയിട്ടും ആ ഒരൊറ്റൊരു സോപ്പി ഫുട്ബോളിൽ കയറ്റാത്തതുകൊണ്ട് എൻ്റെ മോളെ മുഖം ഏകദേശം ഒരു അര കിലോനുണ്ടായിന്. അതിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിന്, അതിൽ കയറിയിട്ടില്ല, അതിൽ കയറിയിട്ടില്ല. ഞാൻ പറഞ്ഞു ഇത്രയും സമയം ഞാൻ കയറ്റാത്ത വെച്ചാൽ വേറൊന്നല്ല, നമ്മളെ കൂട്ടത്തിൽ അവർ രണ്ട് കുട്ടികൾക്ക് കയറാൻ ആഗ്രഹമുള്ളൂ. പിന്നെ വേറെ ഏതെല്ലോ ബോയ്സ് കളിക്കുന്നതിൻ്റെ കൂടെ ഹെൽമെറ്റെല്ലാം ഇട്ട് കയറ്റിയിട്ട് വല്ല നടുവും തലയിലടിച്ച് വീണാൽ അതും നമ്മൾ തന്നെ കാണണ്ടേ. അതുകൊണ്ട് ഞാൻ പിന്നെ അറിഞ്ഞും കൊണ്ട് മൂടോട്ടാക്കിയിട്ട് അതിപ്പോൾ ചെയ്യണ്ട അത് പിന്നെ ചെയ്യാന്നെല്ലാം പറഞ്ഞിട്ട് വെറുതെ മൂടോട്ടാക്കിയതാണ്. അതന്നെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ടായിന്. എന്തെല്ലാം ചെയ്ത് കൊടുത്താലും അത് 5 ദിവസമെങ്കിലും മിനിമം അതിൽ കയറിയിട്ടില്ലല്ലോ എന്നുള്ള ടെൻഷൻ പറയും ചെയ്യും. ആ ഒരു മൂടോട്ട് മാറിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഇവിടെ കാണുന്ന ഇതാ കുറച്ച് റൈഡ്സും കൂടി ബാക്കിയുണ്ട്. അപ്പോൾ അത് 2-3 എണ്ണം ബാക്കി വെച്ചിട്ട് അത് ഒരു ടെൻഷൻ വേണ്ടാന്ന് വിചാരിച്ചുകൊണ്ട് ഞാനും ഹസ്ബൻഡും ചെറിയ മക്കളെല്ലാം കൂടി പിന്നെ കുറച്ച് ഐറ്റംസ് ചായയും കടയിലും ടേസ്റ്റ് നോക്കാമെന്ന് വിചാരിച്ച് നല്ല നല്ല ടേസ്റ്റുള്ള ഉന്നക്കായും ചായയും പിന്നെ എന്തൊക്കെയുണ്ടായിരുന്നു, കോളിഫ്ലവർ, ഐസ്ക്രീം, എല്ലാ ഐറ്റംസും ഏകദേശം എല്ലാ മോഡൽ ഐറ്റംസും ഫ്രഞ്ച് ഫ്രൈസ്, മോമോസ് അങ്ങനത്തെ ടൈപ്പ് വേറെ, നാടൻ കടികൾ വേറെ എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ ടൈം ചായ കുടിച്ച് ബാക്കിയുള്ളവർ കുറച്ച് റൈഡ്സിലും കയറി ഏകദേശം ഒരു 9 മണി 9:15 ആ ഒരു ടൈം ആകുമ്പോഴേക്ക് അത്യാവശ്യം എല്ലാ സംഭവവും നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞിന്. സോപ്പി ഫുട്ബോൾ ഒഴികെ ബാക്കിയെല്ലാം നല്ല രീതിയിൽ കവർ ചെയ്ത് കഴിഞ്ഞിന്. അപ്പോൾ ആ ഒരു പൈസക്ക് നല്ല വേർത്തായിട്ടുള്ള പ്ലേസാണ് തൃക്കരിപ്പൂറാണ്. ആ ഒരു സ്ഥലം മറക്കണ്ട. പിന്നെ ഈ ഒരു ഫ്രഷ്നെസ്സിൽ തന്നെ ആരെങ്കിലും പോകുന്നുണ്ടേ പോട്. പിന്നെ കുറച്ച് കാലം കഴിഞ്ഞാൽ ടിക്കറ്റ് കൂടിയിട്ട് എൻ്റെ ഈ വ്ളോഗ് കണ്ടിട്ട് നിങ്ങൾ അന്ന് പറഞ്ഞ 500 അല്ലല്ലോന്നൊന്നും ആരും പറയണ്ട. ഞാൻ ഇപ്പോഴത്തെ റേറ്റ് പറഞ്ഞത് കേട്ടാ. അതുകൊണ്ട് പോകുന്നുണ്ടെങ്കിൽ ഈ ഒരു ഫ്രഷ്നെസ് തന്നെ ആരെങ്കിലും പോകാൻ നോക്കിക്കോ. ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടും ആര് വേണമെങ്കിലും, അല്ലെങ്കിൽ ഗേൾസ് ഓൺലി ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ പോകാം, ബോയ്സ് ഓൺലി ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ പോകാം. എങ്ങനെ പോയാലും നല്ല അടിപൊളിയായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്പോട്ടാണ് തൃക്കരിപ്പൂരാണ് സ്പോട്ട് വരുന്നത്. പിന്നെ നമ്മൾ പയ്യന്നൂർ ഭാഗത്തെത്തിയാൽ പ്രത്യേകിച്ച് ഫുഡ് കഴിക്കാനിടയിൽ കയറുന്നതെന്ന് പറയൊന്നും വേണ്ട. ഈ ഒരു ഭാഗം കണ്ടാൽ തന്നെ ഞാനിതേതാ ഷോപ്പ് എന്ന് പ്രത്യേകിച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. സൗദി ഷവായ എന്ന് ഞാൻ മുമ്പ് ഒരുപാട് ഷോർട്ടും ലെങ്ത് വീഡിയോയിലും എല്ലാം ഒരുപാട് തവണ കാണിച്ചിരുന്നു. അതുകൊണ്ട് പ്രത്യേകിച്ച് ഇതിൻ്റെ പൊലിവൊന്നും എടുത്തു പറയാനൊന്നുമില്ല.
എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളല്ലേ. പിന്നെ പ്രത്യേകിച്ച് ഇതിൽ അധികമായിട്ട് പറയാനുള്ളതെന്ന് വെച്ചാൽ ഓൾറെഡി അവിടെ പോയാൽ ആകെ കിട്ടുന്നത് മന്തിയും പിന്നെ ഒരു എനർജി ബൂസ്റ്റർ ഡ്രിങ്ക് ഉണ്ടല്ലോ, ഗ്രേപ്സും ലെമണെല്ലാം ഇട്ടിട്ട് ആ രണ്ട് സംഭവങ്ങൾ മാത്രമേ അവിടെ കിട്ടുന്നുണ്ടായിട്ടുള്ളൂ ഇത്രയും കാലം. ഇനി ഞാൻ പോകാൻ ലേറ്റ് ആയതാണോ ഇത് വന്നിട്ട് കുറച്ച് കാലമായെന്ന് അറിയില്ല. ഒരു പുതിയ ഡിഷും കൂടി വന്നിട്ടുണ്ട്, അത് ചെറുതായിട്ടൊന്ന് പറഞ്ഞുതരാമെന്ന് വിചാരിച്ച്. ഏകദേശം ഒരു കാ മണിക്കൂറിൻ്റെ മുകളിൽ വെയിറ്റ് ചെയ്തിട്ടാണ് കേട്ടോ നമുക്ക് സീറ്റ് ഒത്തിട്ടിയത്. അതും കൂടി പറയാതിരിക്കാൻ വയ്യ, അത്രയ്ക്ക് നല്ല ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ പുതിയ സാധനം ഇതാണ്. അതായത് ഫ്രൂട്ട്സ് ഉണ്ട്, വെജിറ്റബിൾസ് ഉണ്ട്, ചീസ് ഉണ്ട്, നട്ട്സ് ഉണ്ട്, മൊത്തത്തിൽ മിക്സിങ്. പിന്നെ അതിൻ്റെ ഒരു ഫ്ലേവർ എന്ന് വെച്ചാൽ ഇപ്പോൾ ഉപ്പും ഉണ്ട്, പുളിയും ഉണ്ട്, മധുരവും ഉണ്ട്, മിക്സ്ഡ് എന്നെല്ലാം പറയൂലേ, അങ്ങനത്തെ ഒരു ടേസ്റ്റായിരുന്നു. ഫ്രൂട്ട്സ് ആപ്പിളും അതുപോലെ പൈനാപ്പിള്, പപ്പായ, ഈ മൂന്ന് ഐറ്റംസാണ് എനിക്ക് പ്രത്യേകിച്ച് കണ്ടത്. പിന്നെ ലെറ്റ്യൂസിൻ്റെ ഇല ഉണ്ടായിന്, പിന്നെ കുറച്ച് നട്ട്സ് ഉണ്ട്, ചീസ് ഉണ്ട്. ഇത്രയും സാധനങ്ങൾ കൂടിയ ഒരു സ്റ്റാർട്ടറായിട്ട് കിട്ടുന്നതെന്നാണ് പറഞ്ഞത്. അവരെന്നെ ഇങ്ങോട്ട് തന്നെ പറഞ്ഞതാണ്, ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ്, ഇങ്ങനൊരു സംഭവം ഇറങ്ങിയിട്ടുണ്ട്, അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യുമോയെന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ നോക്കിയതാണ്. ടേസ്റ്റെല്ലാം ഉണ്ടായിന് കേട്ടോ, മോശമൊന്നുമില്ല, ടേസ്റ്റ് ഉണ്ടായിന്. പിന്നെ നമ്മളെ ഫേവറേറ്റ് ആയിട്ടുള്ള ഷവായ മന്തി വന്ന് അതും എല്ലാവരും കഴിച്ച് അൽഹംദുലില്ലാ. അപ്പോൾ ഏകദേശം നമ്മളെല്ലാ വിശേഷങ്ങളും ഈ ഒരു വ്ളോഗിൽ ഉൾപ്പെടുത്തിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇത് ശരിക്ക് എക്സാക്റ്റ് എവിടെ വരുന്നത്, എങ്ങനെ പോകല്, വഴി കാര്യങ്ങൾ അതൊന്നും ഞാൻ ഈ വ്ളോഗിൽ പറഞ്ഞിട്ടില്ല. എല്ലാവരുടെ ഫോണിലും ഗൂഗിൾ മാപ്പ് ഉണ്ടാവും. ജസ്റ്റ് ഇത് ഈ കാണുന്ന ഈ വെയിലാൻഡ് പാർക്ക് THRIKKARIPPUR എന്ന് അടിച്ചാൽ കറക്റ്റായിട്ട് നിങ്ങളെ ഗൂഗിൾ അവിടെ കൊണ്ടെത്തിച്ചോളും. പിന്നെ ടിക്കറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എൻ്റെ 11 വയസ്സിലെ മോൾക്ക് 500 രൂപ, അതായത് വലിയ ആൾ അതേ ചാർജും 4 വയസ്സിലെ മോൾക്ക് 300 രൂപയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഹൈറ്റ് നോക്കിയിട്ടാണോ ഏജ് നോക്കിയിട്ടാണോ ടിക്കറ്റ് കുട്ടികൾക്ക് എടുത്തതെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചാർജ് പറഞ്ഞത്. അപ്പോൾ തൽക്കാലം ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നത്. നിങ്ങളെ അഭിപ്രായങ്ങളും എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് മറക്കരുത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അതും കൂടി ചെയ്തേക്കണം കേട്ടോ. വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.